അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുകയാണ്. അതായത് വിശുദ്ധമായ ramadan മാസം സ്ത്രീകൾക്ക് നോമ്പ് ഉപേക്ഷിക്കപ്പെടേണ്ടി വരുന്ന കാരണങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണ്, പല സ്ത്രീകൾക്കും വരുന്ന പ്രധാന രണ്ട് കാരണങ്ങളാണ് ഹൈലും നിഫാസും എന്നുള്ളത്. ഈ ഹൈലിന്റെയും നിഫാസിന്റെയും സമയത്തുള്ള nomb പിന്നീട് ഖളാ വീട്ടിയാൽ മാത്രം മതിയാവുമോ, അല്ലെങ്കിൽ അവിടെ മുദ്ദ് കൊടുക്കണോ, ഇനി മുദ്ദ് കൊടുക്കണമെങ്കിൽ എപ്പോഴാണ് മുദ്ദ് കൊടുക്കേണ്ടി വരിക തുടങ്ങിയ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇവിടെയുള്ള ഓരോ മസലകളും കൃത്യമായി ഞാൻ അവതരിപ്പിച്ചു തരാം. ഈ വീഡിയോകൾ സ്ത്രീകൾ മുഴുവനായും കാണുകയും അതേപോലെ തന്നെ പുരുഷന്മാരും കൃത്യമായി കാണണം. കാരണം ഭാര്യമാർക്കൊന്നും ഇതിനെക്കുറിച്ചൊരു അറിവില്ല എങ്കിൽ കൃത്യമായി പറഞ്ഞു കൊടുക്കണം. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അതായത് വിശുദ്ധമായ ramadan മാസം ഹൈദും നിഫാസും ഉണ്ടായിരിക്കെ nomb നോക്കാൻ പറ്റില്ല, nomb നോക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അവരുടെ nomb അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർ nomb നോക്കിയാൽ ആ nomb സ്വീകാര്യവുമല്ല, nomb ശരിയുമല്ല. ആ വിഷയം ശ്രദ്ധിക്കുക. അടുത്തൊരു വിഷയം, ഈ സമയത്തുള്ള nomb നോമ്പിനെ ഖളാ വീട്ടൽ നിർബന്ധമാകും. അതായത് നിസ്കാരത്തിന്റെ മസ്അലകൾ നമ്മൾ ചർച്ച ചെയ്തെടുത്ത് ഫിഖ്ഹ് നമ്മോട് പറഞ്ഞു തന്നത് niskaram, ഹൈദും നിഫാസുമുള്ള സമയത്തുള്ള niskaram പിന്നീട് ഖളാ വീട്ടൽ നിർബന്ധമില്ല, അങ്ങനെ നിസ്കരിക്കേണ്ടതില്ല എന്നാണ് ഫിഖ്ഹ് നമ്മോട് പഠിപ്പിച്ചത്. എന്നാൽ അതേ സമയത്ത് nomb, ആ അങ്ങനെയുള്ള nomb പിന്നീട് ഖളാ വീട്ടൽ നിർബന്ധമാണ്. അങ്ങനെ ഖളാ വീട്ടാനുള്ള കൃത്യമായ വാലിഡിറ്റി, അതിന്റെ കാലാവധി എന്നുള്ളത് അടുത്ത ഒരു വർഷമാണ്. അതായത് ഈ വർഷം ഹൈദും നിഫാസും കാരണം ഖളാ ആയിപ്പോയ nomb ഖളാ വീട്ടേണ്ടത് അടുത്ത ഒരു വർഷത്തിനുള്ളിലാണ്. അടുത്ത റമദാന് വരുന്നതിന് മുമ്പാണ് അങ്ങനെ ഖളാ വീട്ടേണ്ടത്. അങ്ങനെ ഒരാൾ ഖളാ വീട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് ഖളാ വീട്ടൽ കൊണ്ട് മതിയാവുന്നതാണ്, അവർക്ക് മുദ്ദൊന്നും കൊടുക്കേണ്ടതില്ല. അതായത് കഴിഞ്ഞ വർഷം ഒരാള് ഹൈദും നിഫാസും കാരണം ഇത്ര nomb ഖളാ ആയി പോയിട്ടുണ്ടെങ്കിൽ ആ nomb ഈ വർഷം റമദാന് വരുന്നതിന് മുമ്പ് ഖളാ വീട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അതുകൊണ്ട് മതിയാവുന്നതാണ്, മുദ്ദൊന്നും കൊടുക്കേണ്ടതില്ല. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത്, അടുത്ത വർഷം അടുത്ത ഒരു വർഷത്തിനുള്ളിൽ nomb ഖളാ വീട്ടിട്ടില്ല. ഖളാ വീട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഖളാ വീട്ടാതിരിക്കാനുള്ള പരിഗണനീയമായ കാരണങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. അങ്ങനെ വരുമ്പോ ചില ആളുകൾക്ക് കാരണങ്ങൾ പറയാനുണ്ടാകും, കല്യാണത്തിന് പോയത് കൊണ്ട് nomb നോക്കാൻ പറ്റിയിട്ടില്ല എന്ന്, വീട്ടുകൂടലിന് പോയത് കൊണ്ട് nomb നോക്കാൻ പറ്റിയിട്ടില്ല എന്ന്. ശ്രദ്ധിക്കുക, ഈ കല്യാണവും വീട്ടുകൂടലൊന്നും പരിഗണിക്കപ്പെടുന്ന കാരണങ്ങളല്ല. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ പല ആളുകളും nomb നോക്കി പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ nomb പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു വർഷം പിന്തിപ്പിക്കുക എന്നുള്ള ഒരു വിധി അവനിലേക്ക് വന്നു, അവളിലേക്ക് വന്നു. അതായത് ഈ വർഷത്തെ ഹൈദും നിഫാസും കാരണം ഖളാ ആയിപ്പോയ nomb അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഖളാ വീട്ടിയിട്ടില്ല.
ഖലാ വീട്ടാതിരിക്കാൻ പരിഗണനീയമായ കാരണങ്ങളും ഉണ്ടായിട്ടില്ല. അങ്ങനെ വരുമ്പോ ഒരു വർഷം നോമ്പിനെ പിന്തിപ്പിച്ചു എന്നുള്ള രീതി വന്നു. അങ്ങനെ ഒരു വർഷം പിന്തിപ്പിച്ചാൽ അടുത്ത വർഷമാണെങ്കിൽ, അതായത് അടുത്ത റമദാനിന് ശേഷമാണ് നോമ്പ് നോക്കുന്നെങ്കിൽ ആ നോമ്പ് നോക്കിയതിന് ശേഷം ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കണം. കാരണം എന്തേ? ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കേണ്ടതിന്റെ കാരണം ഒരു വർഷം പിന്തിപ്പിച്ചു എന്നുള്ള കാരണം കൊണ്ടാണ്. അതിന് രണ്ട് വർഷം പിന്തിപ്പിച്ചിട്ടാണ് നോമ്പ് നോക്കുന്നെങ്കിൽ ഒരു നോമ്പിന് രണ്ട് മുദ്ദ് എന്ന രൂപത്തിൽ വരും. അതായത് ഓരോ വർഷം പിന്തിപ്പിക്കും തോറും ഒരു മുദ്ദ് വീതം കൂടിപ്പോകും എന്നുള്ളത് എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് ഈ വിഷയവുമായി നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർന്നുവെന്ന് ഞാൻ വിചാരിക്കുന്നു. വേറൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെ നോമ്പ് ഖലാ ആയി പോകുന്നവർ മാക്സിമം അടുത്ത റമദാനിന് മുമ്പ് ഖലാ വീട്ടാൻ ശ്രദ്ധിക്കുക. അതിന് ഒരു വഴിയും കൂടി ഞാൻ പറഞ്ഞു തരാം. ഒരുപാട് സുന്നത്ത് നോമ്പുകൾ നമുക്കിടയിൽ വരും. അതായത് പ്രത്യേകിച്ച് ശവ്വാൽ മാസത്തിൽ സുന്നത്തുകൾ നോമ്പ് നോക്കും, അതേപോലെ തന്നെ ചിലപ്പോൾ അറഫായുടെ നോമ്പ്, അതേപോലെ തന്നെ മുഹറമിന്റെ നോമ്പ്, അങ്ങനെ തുടങ്ങിയ സുന്നത്ത് നോമ്പുകളുടെ കൂട്ടത്തിൽ, അതായത് മറ്റു സമയങ്ങളിൽ ചില ആളുകൾക്ക് ഖലാ വീട്ടാൻ വലിയ സൗകര്യങ്ങൾ ഉണ്ടാകുന്നില്ല, ഖലാ വീട്ടുന്നൊന്നുമില്ല എങ്കിൽ ഈ സുന്നത്തുകളുടെ നോമ്പുകളുടെ ദിവസമെങ്കിലും ഖലാ വീട്ടി ആ ഖലാ ഉള്ളതൊക്കെ പൂർത്തീകരിക്കുവാൻ എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂട്ടത്തിലൊരു കാര്യം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് നമ്മുടെ മുഹിമ്മാത്തിലെ പ്രിയപ്പെട്ട ഉസ്താദ് കാമിൽ സഖാഫി ഉസ്താദിന്റെ ഉമ്മ മരണപ്പെട്ടു. ആ ഉമ്മയ്ക്ക് വേണ്ടി എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുകയും അതേപോലെ തന്നെ ഖുർആൻ ഓതി ഹദിയ ചെയ്യുകയും വേണമെന്ന് ഈ അവസരത്തിൽ ഉണർത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.